പ്രവാസ ലോകത്ത് വെച്ച് മരണപ്പെട്ട പ്രവാസികളുടെ കഥ പറയുന്ന പുസ്തകം കരയിലേക്കൊരു കടൽ ദൂരം നാൽപ്പത്തി മൂന്നാമത് ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ ലോകസഭാംഗം ഡോക്ടർ എം പി അബ്ദുസമദ് സമദാനി ഗായത്രി ഗുരുകുലം സ്ഥാപകാചാര്യൻ അരുൺ പ്രഭാകരന് നൽകി പ്രകാശനം ചെയ്തു.
സങ്കടത്തോടു കൂടിയല്ലാതെ വായിച്ചു തീർക്കാൻ കഴിയാത്ത ഒരു പുസ്തകമാണിത്. സ്വാനുഭവങ്ങളിൽ നിന്ന് താൻ കണ്ടെത്തിയ കഥന കഥകളാണ്, ട്രാജിക് സ്റ്റോറീസ് ഈ പുസ്തകത്തിലെ വിഷയം. യഥാർത്ഥത്തിൽ സംഭവിച്ച കഥകളാണ്. And that is the value of this book. This book is a real book. It is written on the real experience of the author.
ഈശ്വരീയതയുടെ ഏറ്റവും മനോഹരമായ വ്യാഖ്യാനങ്ങളായി തീരണം ഓരോ മനുഷ്യനുമെന്ന്. സലാം പാപ്പിനിശ്ശേരി എന്ന വ്യക്തിയുടെ ജീവിത കഥയിലൂടെയും അദ്ദേഹം തിരഞ്ഞെടുത്തിട്ടുള്ള അദ്ദേഹം പറഞ്ഞ കഥകളിലൂടെയും താൻ ഈശ്വരീയതയുടെ ഏറ്റവും മനോഹരമായ വ്യാഖ്യാനമാണ് എന്ന ഒരു ബോധ്യമാണ് എനിക്കുണ്ടായിട്ടുള്ളത്.
യു എ ഇയിൽ മരണപ്പെടുന്ന ഒട്ടനവധി ആളുകളുടെ മൃതദേഹം സൗജന്യമായി നാട്ടിലേക്ക് എത്തിക്കുന്നതിന് വേണ്ട നിയമപരമായ കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണ് യാബ് ലീഗൽ സർവീസസ് സിഇഒ സലാം പാപ്പിനിശ്ശേരി. പ്രവാസ ലോകത്ത് വെച്ച് മരണപ്പെടുന്നവരുടെ മൃതദേഹം അനാഥമാക്കപ്പെടരുതെന്നും പുസ്തകം വിറ്റ് ലഭിക്കുന്ന മുഴുവൻ തുകയും ആരോരുമില്ലാത്ത ആശ്രയമറ്റ പ്രവാസികളുടെ മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഇന്ത്യൻ കോൺസുലേറ്റിന്റെ I C W എഫിലേക്ക് നൽകുമെന്നും പുസ്തകത്തിന്റെ രചയിതാവായ അദ്ദേഹം വിശദമാക്കി.
ഇന്ന് ഈ പുസ്തകം രണ്ട് മഹത് വ്യക്തികളുടെ കൈകളാൽ പ്രകാശനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഗൾഫിൽ വെച്ച് മരണപ്പെടുമ്പോൾ പല കുടുംബങ്ങൾക്കും ഇവിടെ മറവ് ചെയ്യാൻ അതിനു വേണ്ടുന്ന ചെലവുണ്ടാവില്ല. നാട്ടിലേക്ക് കയറ്റി അയക്കാൻ വേണ്ടി പലപ്പോഴും ആ കുടുംബക്കാരുടെ കയ്യിൽ പണമുണ്ടാവില്ല. അപ്പം സൈകര്യത്തോടെ എനിക്ക് പറയാനുള്ളത്, ഈ പുസ്തകം എല്ലാവരും വാങ്ങണം. ഈ പുസ്തകത്തിന് നിങ്ങൾക്ക് എന്താണ് ഷെയർ വേണ്ടത് അത് എടുത്തു കഴിഞ്ഞ് ബാക്കി കിട്ടുന്ന തുക ബഹുമാനപ്പെട്ട ഇന്ത്യൻ കോൺസുലേറ്റിന് നിങ്ങൾ രേഖാമൂലം ഏൽപ്പിക്കണം. നാട്ടിൽ നിന്ന് പല എം പിമാരും എം എൽ എമാരും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെയുള്ള രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലുള്ള ആൾക്കാരൊക്കെ കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കുമ്പോൾ പലപ്പോഴും ഈ കുടുംബങ്ങളുടെ കയ്യിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സേവനങ്ങൾ മാത്രമേ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. ഒരു ബോഡി നാട്ടിലെത്തണമെങ്കിൽ ഏകദേശം ഒരു ലക്ഷം രൂപയോളാവും. കഴിഞ്ഞ വർഷം ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ് പറഞ്ഞതനുസരിച്ച് കമ്പനിയോ കോൺസുലേറ്റോ പണം നൽകാതെ നിന്ന സമയത്ത് ഞങ്ങൾ കമ്പനിയാണ് ഒരു ലക്ഷം ഇന്ത്യൻ രൂപ ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ പ്രസിഡന്റ് പറഞ്ഞ പ്രകാരം അതിൻ്റെ ചെലവ് വഹിച്ചത്. ഞാൻ ചെലവ് വഹിച്ചത് കൊണ്ടല്ല പറയുന്നത്.
സൈകതം ബുക്സാണ് പുസ്തകത്തിന്റെ പ്രസാധകർ. ചടങ്ങിൽ മച്ചിങ്ങൽ രാധാകൃഷ്ണൻ, ഷെയ്ഖ് ഹാസിം അൽ മുർഷിദി, ഫാതി ജുമ അൽ അഹമ്മദ്, ലോയ് അൽ അമ്ര, ബഷീർ അബ്ദുറഹ്മാൻ അസ്ഹരി, കെ പി മുഹമ്മദ് പേരോട്, ചാക്കോ ഉള്ളക്കാടൻ, ശ്രീധരൻ പ്രസാദ്, സംഗീത മാത്യു തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.